ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടൊരു ഭാഗത്തിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു ഭാഗത്തിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാനീ പറഞ്ഞത്. അത് മറ്റൊന്നുമല്ല, ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടൊരു ഭാഗമാണ് രേവതി സച്ചിയും കൂടി രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ശരത്ത് വളരെയധികം സങ്കടത്തോടു കൂടി തന്നെയാണല്ലേ വീട്ടിലേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് ലക്ഷ്മി കാര്യം തിരക്കുമ്പോഴത്തേക്കും ശരത്തിന് എക്സാം എഴുതാൻ സാധിക്കുകയില്ല എന്നും പ്രിൻസിപ്പൽ എക്സാം എഴുതണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ലക്ഷ്മിക്കത് സഹിക്കാനാവുന്നില്ല. ലക്ഷ്മി നല്ല രീതിയിൽ തന്നെ ശരത്തിനെ തല്ലുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടുതൽ തന്നെ പറയുന്നുണ്ട്, നിന്നോട് അന്നേ പറഞ്ഞല്ലേ ആന്റണിയുമായിട്ട് യാതൊരു കമ്പനിയും വേണ്ട എന്ന്, ആ ഒരു കമ്പനിക്ക് പോയിട്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ പറ്റിയതെന്നും പറഞ്ഞുകൊണ്ട് തല്ലുന്ന സമയത്ത് വേഗം തന്നെ രേവതി വന്ന് തടയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ അവനെ തല്ലുന്നത്, ആ പണ്ടെങ്ങോ നടന്നൊരു സംഭവം, അതിൻ്റെ പേരിൽ ഇനിയും അവനെ തല്ലേണ്ടതില്ല, അവനിപ്പം നല്ല രീതിയിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, നന്നായിട്ട് പഠിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ ലക്ഷ്മിയോട് പറയുന്ന കൂടുതൽ തന്നെ ശരത്തിനോട് നീ സങ്കടപ്പെടുന്ന വേണ്ട ശരത്തെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് ഇട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി നേരെ ശരത്തിൻ്റെ അടുത്തേക്ക് ഇരുന്നതിന് ശേഷം ശരത്തിനെ സമാധാനിപ്പിക്കുക മാത്രമല്ല, നിനക്ക് എക്സാം എഴുതാനുള്ള എന്തെങ്കിലും പ്രതിവിധി ഞങ്ങൾ കണ്ടെത്തി തരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശരത്ത് പഠിക്കുന്ന കോളേജിലേക്കായിട്ട് നമ്മുടെ രേവതിനെ കൂട്ടിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. എന്നാൽ അവിടുത്തെ പ്രിൻസിപ്പൽ വളരെയധികം സ്ട്രിക്റ്റ് ആണല്ലേ, അദ്ദേഹം യാതൊരു കാരണവശാലും ശരത്തിന് എക്സാം എഴുതാൻ സമ്മതിക്കില്ല എന്ന രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട് ആ ഒരു സമയത്ത്. അങ്ങനെ വളരെ സങ്കടത്തോടുകൂടി തന്നെ സച്ചി രേവതി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം അപ്പം ഇനി എങ്ങനെ നമ്മുടെ ശരത്തിനെ എക്സാം എഴുതിക്കും എന്ന രീതിക്ക് നമ്മൾ രേവതി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് സച്ചി വളരെ അതിബുദ്ധിയോടെ പ്രയോഗിക്കുന്നത്. മറ്റൊന്നുമല്ല, സച്ചി വരുന്ന സമയം തന്നെ ഒരു ചെറിയ കുപ്പി മേടിച്ചുകൊണ്ടാണ് വരുന്നത്. അത് കാണുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി സച്ചിനെ വഴക്കൊക്കെ പറയാനിരിക്കുന്ന സമയത്ത് സച്ചി പറയുന്നത്, ഇപ്പം എനിക്ക് കുടിക്കാനായിട്ടല്ല, നാളെ നമ്മുടെ ശരത്തിന് എക്സാം എഴുതിപ്പിക്കാനായിട്ട് പ്രിൻസിപ്പൾ സമ്മതിക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു സൂത്രപ്പണിയാണ് ഇതും ഇതെന്ന് പറഞ്ഞുകൊണ്ട് രേവതിനോട് പറയുന്നുണ്ട്, നാളെ രാവിലെ നമുക്ക് കോളേജിൽ പോകേണ്ടതുണ്ട്, അതിന് ശേഷം അവിടെ ചെന്നിട്ട് നീ നിൻ്റെ അനിയനെ വിളിക്കണം, പിന്നീട് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, നീ ഇതിലെ നായികയും ഞാൻ ഇതിലെ നായകനുമാണ്, ശരത്തിന് പോ ശരത്തിനോട് പോലും ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല, ഈ ഒരു നാടകത്തിന് അവസാനം ശരത്തിനെ കൊണ്ട് പ്രിൻസിപ്പൽ എക്സാം എഴുതിപ്പിക്കുമെന്ന് സച്ചി ഉറപ്പ് നൽകുന്നുണ്ട്. ആദ്യമൊക്കെ രേവതി പറയുന്നത് ന്യായമായ രീതിക്ക് നമുക്ക് സംസാരിച്ച് പോരെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ന്യായമായ രീതിക്ക് നമ്മൾ സംസാരിക്കുന്നുണ്ട്, അപ്പം അദ്ദേഹം കേൾക്കാൻ ഒരുങ്ങിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് വഴ വളഞ്ഞ വഴിയിലൂടെ തന്നെ നമുക്ക് ശരത്തിനെ എക്സാം എഴുതിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിറ്റേ നേരം പുലരുമ്പോൾ തന്നെ കോളേജിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ സച്ചി മുഴുക്കുടിയനായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. രേവതി ആണെങ്കിൽ സച്ചിനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ടെങ്കിലും സച്ചി ഇനിയും ഇനിയും വെള്ളം കുടിക്കണം, നിന്നോട് ഞാൻ പൈസ ചോദിച്ചില്ല, നീ പൈസ ചോദിച്ചിട്ട് തന്നുവോ എന്നും ചോദിച്ചുകൊണ്ട് തന്നെ രേവതിനോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ ഒരു സമയം തന്നെ പ്രിൻസിപ്പൽ അങ്ങോട്ട് വരുന്നത് മാത്രമല്ല, ഈ ഒരു സമയം തന്നെ ശരത്തിനെ അങ്ങോട്ടേക്ക് രേവതി വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരത്ത് വരുമ്പോൾ കാണുന്ന ഇങ്ങനെ കാഴ്ചയാണ്. ശരത്ത് വേഗം തന്നെ സച്ചിനെ വഴക്കൊക്കെ പറയാൻ മാത്രമല്ല, നിങ്ങൾ ഈ കുടി നിർത്തിയല്ല, പിന്നെ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ വീണ്ടും കുടിക്കുന്നത്, എൻ്റെ ചേച്ചീനെ സങ്കടപ്പെടുത്താനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് പ്രിൻസിപ്പൾ വേഗം ശരത്തിനെ വിളിക്കുന്നുണ്ട്. ശരത്തിനോട് ചോദിക്കുന്നത് ഇത് നിൻ്റെ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഇതെൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ്, നേരത്തെ അദ്ദേഹം നന്നായി മദ്യപിച്ചിരുന്നു, അതൊക്കെ ഒരു നിർത്തി നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ച് പോകുന്നതാണ്, ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു സമയത്താണ് പ്രിൻസിപ്പൾ ശരിക്കും ശരത്തിൻ്റെ ചുറ്റുപാട് എന്താണെന്നൊക്കെ ചോദിച്ചറിയേണ്ടത്. പ്രിൻസിപ്പൾ ചോദിക്കുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഞാനും ചേച്ചി ഞാനും അനിയത്തിയും അമ്മയും മാത്രമേ ഉള്ളൂ. ചേച്ചിയെ കെട്ടിച്ചു വിട്ടു, അച്ഛൻ ആക്സിഡൻറ്റിൽ മരിച്ചു. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വേണ്ടി ചിലവിന് വേണ്ടിയിട്ട് പാർട്ട് ടൈം ജോലിക്ക് പോവാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അറ്റൻഡൻസ് തീരെ കുറവായിരുന്നൊക്കെ ശരത്ത് പറയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിയും രേവതിയും എന്ത് പറയാനാണ് അദ്ദേഹത്തെ കാണാൻ ചെന്നത്. ആ ഒരു കാര്യം ആ ഒരു നിമിഷം തന്നെ നമ്മുടെ ശരത്ത് വളരെ വിശദമായി തന്നെ പ്രിൻസിപ്പളിനെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ചെറിയൊരു ചെറിയൊരു മമത നമ്മുടെ ശരത്തിനോടായിട്ട് പ്രിൻസിപ്പളിന് തോന്നുവാണ്. അദ്ദേഹം വേഗം തന്നെ ശരത്തിനോടായിട്ട് പറയുന്നുണ്ട്, എക്സാം എഴുതാനുള്ള നിൻ്റെ എല്ലാ പേപ്പറുകളും ഞാൻ തന്നെ ശരിയാക്കി തരാം, നീ എന്തിനും ക്ലാസ്സിലേക്ക് പോയിക്കോളാൻ പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൾ അവിടെ നിന്ന് പോകാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു അഭിനയത്തിലൂടെയാണെങ്കിൽ നമ്മുടെ ശരത്തിന് എക്സാം എഴുതാനുള്ളൊരു വഴി നമ്മൾ സച്ചിയായി തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗമാണ് നമുക്ക് വരാനിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.